ആരോ വലിച്ചെറിഞ്ഞാത്മാക്കളുണ്ടിന്നു തെരുവിൽ അനാഥരായി തീരുന്ന ജന്മങ്ങൾ. നഷ്ടബോധം തെല്ലുമില്ലാതെ ഇന്നവർ ജീവിച്ചു തീർക്കുന്നു ഈ ജന്മമത്രയും. ആരുമില്ലാതെ എത്രയോ ജന്മങ്ങൾ അലയുന്നു തെരുവിൽ അനാഥരായി ഇന്നിതാ. കാണാതെ പോകുന്നു നമ്മളീ ജീവിതം, കണ്ടിട്ടും കാണാത്ത ഭാവം നടിക്കുന്നു. ആരൊക്കെയോ ചെയ്ത തെറ്റുകളും പേറി എത്രയോ ജീവൻ അലയുന്നൊരീ മണ്ണിൽ. ഒരു നേരമെങ്കിലും ചേർത്തു പിടിക്കണം, കൂട്ടുചേർത്തിടണം കൂടെ പിറപ്പുപോൽ. തേങ്ങും മനസ്സിനു താങ്ങായി മാറുവാൻ ഈ ജന്മമിനിയും നാം മാറ്റിടേണം. മഞ്ഞിൻ മലായിലിരിക്കുമ്പോഴും നമ്മൾ മഞ്ഞുരുകുന്നതും കണ്ടിടേണം.